നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് അഞ്ചു പേർ കൂടി മരിച്ചു. പുതുതായി മുന്നൂറ്റി അൻപത്തി ആറ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ചികിത്സയിൽ കഴിയുന്നവരിൽ മുന്നൂറ്റി എട്ട് പേർ രോഗമുക്തരായി. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴായി. ഇതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ സുഖം പ്രാപിച്ചു. രാജ്യത്തെ ആകെ കോവിഡ് മരണസംഖ്യ ആറായിരത്തി നാനൂറ്റി എൺപതായി. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ നാനൂറ്റി എഴുപത്തിമൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ചികിത്സയിൽ കഴിയുന്ന ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്ത് രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം ഏഴ് ശതമാനവുമാണ്. കുവൈറ്റിൽ വ്യാഴാഴ്ച ആയിരത്തി പത്തൊൻപത് പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുപത്തിനാല് പേർക്കാണ് വൈറസ് ബാധിച്ചത്. അഞ്ച് മരണം റിപ്പോർട്ട് ചെയ്തു. ഇതോടെ ആകെ മരണം ആയിരത്തി അറുപത്തിയേഴായി. തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് പേർ കൂടി രോഗമുക്തി നേടി. ഇതുവരെ കുവൈറ്റിൽ കോവിഡ് മുക്തരായത് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി പത്തൊൻപത് പേരാണ്. ബാക്കി പത്തായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പേർ ചികിത്സയിൽ കഴിയുന്നു. നൂറ്റി അൻപത്തിരണ്ട് പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ അഞ്ചു പേർ വർദ്ധിച്ചു. ഒൻപതിനായിരത്തി മുപ്പത്തി ആറ് പേർക്കാണ് വൈറസ് പരിശോധന നടത്തിയത്. ആകെ പതിനേഴ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേർക്ക് വൈറസ് പരിശോധന നടത്തി. കേസുകളും തീവ്രപരിചരണ വിഭാഗത്തിലുള്ളവരുടെ എണ്ണവും വർദ്ധിച്ചത് ആശങ്കയ്ക്കിടയാക്കുന്നു. ആയിരത്തിന് മുകളിലാണ് സമീപ ദിവസങ്ങളിലെ കോവിഡ് കേസുകൾ. രാജ്യത്തെ ആശുപത്രികളിൽ ലഭ്യമായ I C U വാർഡുകളുടെ മൂന്നിലൊന്ന് ഇതിനകം നിറഞ്ഞു. ഒമാനിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധിച്ച് രാജ്യത്ത് പുതുതായി നാല് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ കൂടി രോഗമുക്തരായി. ഇതുവരെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് പേരും രോഗമുക്തരായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പേരാണ് കോവിഡ് ബാധിച്ച് രാജ്യത്ത് ആകെ മരണപ്പെട്ടത്. നിലവിലെ കണക്കുകൾ പ്രകാരം രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിനാല് ശതമാനമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത്തിയൊൻപത് പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. യു എ ഇയിൽ ഇന്ന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനാറ് കോവിഡ് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് കോവിഡ് പരിശോധനകളാണ് പുതുതായി നടത്തിയത്. ഇതുവരെ മൂന്ന് ദശാംശം പൂജ്യം രണ്ട് കോടിയിലധികം പരിശോധനകൾ യു എ ഇയിലുടനീളം നടത്തിയിട്ടുണ്ട്. ഇന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് പേരാണ് ഇതുവരെ രോഗമുക്തി നേടിയത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നിലവിൽ ആറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് കോവിഡ് രോഗികൾ യു എ ഇയിലുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ നിന്നും നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് സൗജന്യമായി കോവിഡ് പരിശോധന നടത്തുമെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ അറിയിച്ചു. എയർപോർട്ടിലെ പരിശോധന കർശനമാക്കണമെന്ന് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള നിർദ്ദേശം ആയതിനാൽ ടെസ്റ്റ് നടത്താതിരിക്കാനാവില്ല. വരുന്ന പ്രവാസികളുടെ പരിശോധന സംസ്ഥാന സർക്കാർ സൗജന്യമായി നടത്തി ഫലം ഉടൻ തന്നെ അയച്ചു കൊടുക്കുമെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാമ്പത്തികമായി ഏറെ പ്രയാസം അനുഭവിക്കുകയും ജോലി നഷ്ടപ്പെട്ടും ചികിത്സയ്ക്കായും മറ്റും നാട്ടിൽ വരുന്നവർക്കും പുതിയ നിർദ്ദേശമുണ്ടാവുന്ന സാമ്പത്തിക ഭാരം വലുതാണെന്ന് പ്രവാസി സംഘടനകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ന് നിർണായക തീരുമാനം പുറത്തുവന്നത്. യു എ ഇയുടെ വിവിധ പ്രദേശങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പൊതുവെ മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും. രാജ്യത്തെ കിഴക്കൻ പ്രദേശങ്ങളിലും വടക്കൻ പ്രദേശങ്ങളിലുമാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. രാജ്യത്തെ അന്തരീക്ഷ താപനില ഇനിയും കുറയുമെന്നും അറിയിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ കിഴക്കൻ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞിനും സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. അറബിക്കടലും ഒമാൻ ഉൾക്കടലും പ്രക്ഷുബ്ധമായിരിക്കും. ശനിയാഴ്ച അന്തരീക്ഷ താപനില വീണ്ടും കുറയും. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ട്രാൻസിറ്റ് യാത്രക്കാരുടെ പ്രവേശനം തടയാൻ നിർദ്ദേശം നൽകി General Administration of Civil Aviation. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിന് പുറത്തിറക്കിയ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. ഇതുപ്രകാരം ട്രാൻസിറ്റ് യാത്രക്കാർക്ക് വിമാനത്തിൽ നിന്ന് ഇറങ്ങാനും കുവൈറ്റ് വിമാനത്താവളത്തിൽ പ്രവേശിക്കാനും അനുവാദമില്ല. ഒരു വിമാനത്തിൽ നിന്ന് മറ്റൊരു വിമാനത്തിലേക്കുള്ള ട്രാൻസിറ്റ് യാത്രക്കാരുടെ മാറ്റം തടയാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അവരുടെ സാന്നിധ്യം നിരോധിക്കും. രാജ്യത്തെ ആരോഗ്യ സംവിധാനം സംരക്ഷിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടിയെന്ന് അധികൃതർ വ്യക്തമാക്കി. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് കോവിഡ് പരിശോധനാ ഫലം അറിയിക്കുന്ന സംവിധാനവുമായി കനേഡിയൻ കമ്പനി. അബുദാബിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര പ്രതിരോധ പ്രദർശനത്തിലാണ് പുതിയ സംവിധാനം പരിചയപ്പെടുത്തിയത്. രണ്ട് യു എ ഇ കമ്പനികളുടെ സഹകരണത്തോടെയാണ് കനേഡിയൻ കമ്പനി ഈ വിദ്യ കണ്ടുപിടിച്ചത്. സ്രവം പ്രത്യേക കിറ്റിൽ പരിശോധിക്കാനായി വെച്ചാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ ഫലം ലഭിക്കുമെന്നതാണ് പ്രത്യേകത. വളരെ എളുപ്പത്തിൽ പരിശോധന സാധ്യമാകുമെന്നത് സംവിധാനത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. പ്രതിദിന കോവിഡ് പരിശോധനയുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ ഇത് കാരണമാകും. മാർച്ച് ഏഴ് മുതൽ കുവൈറ്റ് വിമാനത്താവളം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു തുടങ്ങും. സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റിലെ Air Transportation Department Director Abdullah Al രാജ്ഹിയാണ് ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയത്. വിമാനത്താവളത്തിൽ സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് ഇക്കാര്യം സംബന്ധിച്ച അറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ കോവിഡ് വ്യാപനം കൂടിയ ഹൈ റിസ്ക് രാജ്യങ്ങളിൽ നിന്ന് യാത്രക്കാർക്ക് കുവൈറ്റിലേക്ക് വരാനുള്ള വിമാന സർവീസുകൾ തുടങ്ങുന്ന കാര്യത്തിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കാനുള്ള അധികാരം മന്ത്രിസഭയ്ക്കാണെന്നും ഇവിടെ നിന്നാണ് കാര്യത്തിൽ അറിയിപ്പുണ്ടാകുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. കോവിഡ് ചട്ടം ലംഘിച്ചതിന് ദുബായിൽ നാല് സ്ഥാപനങ്ങൾ കൂടി അടച്ചുപൂട്ടി. മറ്റ് ഇരുപത്തിമൂന്ന് സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നോട്ടീസ് നൽകി. മുത്തീന മേഖലയിലെ ജിംനേഷ്യം, ഇന്റർനാഷണൽ സിറ്റിയിലെ ഷിഷ കഫേ, അൽക്കരാമയിലെ ബ്യൂട്ടി സലൂൺ, അൽ നയീഫിലെ ലോണ്ടറി തുടങ്ങിയവയാണ് ഇന്ന് രാവിലെ അടച്ചത്. ആളുകൾക്ക് കൂട്ടം കൂടിയതും ശുചീകരണത്തിലും അണുനശീകരണത്തിലും വരുത്തിയ വീഴ്ചകളുമാണ് നടപടിക്കിടയാക്കിയതെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അധികൃതർ വ്യക്തമാക്കി. കോവിഡ് പ്രോട്ടോകോൾ പ്രകാരമുള്ള ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയാൻ അടുത്തിടെ നടത്തിയ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പരിശോധനകളിൽ അഞ്ച് കടകളാണ് അടച്ചുപൂട്ടിയത്. അതേസമയം തൊണ്ണൂറ്റിയെട്ട് ശതമാനം റീറ്റെയിൽ കടകളും നിയമം പാലിക്കുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.